നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് നേരം നോക്കാനും മറ്റുമായിട്ട് വരുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. തിരുമേനി, ഞങ്ങൾക്ക് ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആഭിചാരക്രിയകളോ എന്തെങ്കിലും ചെയ്ത്തുദോഷമോ ഏറ്റിട്ടുണ്ടോ? ഒന്ന് നോക്കി പറയാമോ? ഇങ്ങനൊരു ചോദ്യം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് തിരിച്ചു ചോദിക്കും, എന്താ അങ്ങനെ ഇപ്പം സംശയം തോന്നാൻ കാര്യം, എന്തെങ്കിലും കാരണമുണ്ടോ? അപ്പം അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ജീവിതം മുമ്പ് ഇങ്ങനൊന്നും ആയിരുന്നില്ല, നല്ല സന്തോഷത്തോടുകൂടി സമാധാനമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാ, പെട്ടെന്നാണ് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുവിട്ട് ഒന്നുവിട്ട് അനർത്ഥങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയത്, ഞങ്ങളുടെ ജീവിതം ആകെ താറുമാറാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള ചെയ്ത്തുദോഷമോ കൂടോത്രമോ ആണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു, ഒന്ന് നോക്കി പറയാമോ എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ ഈ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഏതാണ്ട് ഒരു 80% പേർക്കും കാണുന്ന ഒരു കാര്യം ചെയ്ത്തുദോഷം അല്ലെങ്കിൽ കൂടോത്രം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള ആഭിചാരക്രിയകൾ എന്തെങ്കിലും ഏറ്റിട്ടുള്ളതായിട്ട്, അത്തരത്തിൽ വിളിച്ചപേക്ഷകളുള്ളതായിട്ട് കൃത്യമായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. അപ്പം ഞാനത് അവരോട് പറയാറുണ്ട്, ഇത്തരത്തിൽ ഏറ്റിട്ടുണ്ട്, അതിൻ്റെ അനർത്ഥങ്ങളാണ്, അതിനുള്ള പരിഹാരവും ഞാൻ അവർക്ക് നിർദ്ദേശിക്കാറുണ്ട്. പരിഹാരം നിർദ്ദേശിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് ആദ്യം തന്നെ സ്വയം തിരിച്ചറിയാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കർമ്മം കൂടി അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ച് നമുക്ക് തന്നെ സ്വയം എന്തെങ്കിലും തരത്തിലുള്ള കൂടോത്രോ കാര്യങ്ങളോ ഏറ്റിട്ടുണ്ടോ എന്ന് നോക്കാൻ പറ്റുന്ന, നോക്കി അതിന് വേണ്ട പരിഹാരം നമ്മൾ തന്നെ സ്വയം ചെയ്യുന്ന ഒരു സ്വയരക്ഷാമാർഗം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതെപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊരാളെ ഉപദ്രവിക്കാനോ അല്ലെ തിരിച്ചു ചെയ്യാനോ ഒന്നുമല്ല, നമ്മളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമുക്കാരെയും തിരിച്ചുപദ്രവിക്കാനോ അതിൻ്റെ പാപം നേടാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള ദോഷങ്ങളൊന്നും ഏൽക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അത് തന്നെയാണ് ഞാനിന്ന് നിങ്ങൾക്കും പറഞ്ഞു തരാൻ പോകുന്നത്. കൂടോത്രം, ചെയ്ത്തുദോഷം, വിളിച്ചപേക്ഷ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജിഹ്വാദോഷങ്ങളോ ഈ പറയുന്ന ആഭിചാരക്രിയകളോ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരൊറ്റ ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്കത് തിരിച്ചറിയാൻ സാധിക്കും. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം പരിഹാരം ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഒന്നൊന്നായിട്ട് പറഞ്ഞു തരാം. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഇത് ചെയ്യേണ്ടത് ഞായർ, തിങ്കൾ, വെള്ളി ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം ഇത് ചെയ്യാനെന്ന് പറയുന്നത്.
അതായത് ഈ 3 ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മറ്റു ദിവസങ്ങളിൽ ചെയ്തുകൂടാന്നല്ല, ഈ ദിവസങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. 4:30 മുതൽ 8:30 വരെയുള്ള സമയമാണ് ഇത് ചെയ്യാൻ ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും വിളക്ക് വെച്ച് കഴിഞ്ഞുള്ള സമയം, സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞുള്ള സമയം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് എടുക്കേണ്ടതെന്ന് പറയുന്നത് നല്ല ഒരു വൃത്തിയുള്ള ഒരു കുപ്പി ഗ്ലാസും ആ കുപ്പി ഗ്ലാസ് നിറയെ ജലവുമാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. ഒരു ഗ്ലാസ് നല്ല തെളിഞ്ഞ വെള്ളം, അതാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. കൂടാതെ കയ്യിലൊരല്പം ഉപ്പും, ഒരുപാടൊന്നും വേണ്ട, ഒരല്പം ഉപ്പും കയ്യിൽ കരുതാവുന്നതാണ്. ഒരു ചെറിയൊരു പിടി, ഒരല്പം മതി, ഉപ്പും കയ്യിൽ കരുതാവുന്നതാണ്. ഇത് രണ്ടും എടുത്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് ആ നിലവിളക്കിൻ്റെ മുന്നിൽ വന്ന് ഇരിക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ഗ്ലാസ് നല്ല ശുദ്ധജലവും ഒരല്പം ഉപ്പുമാണുള്ളത്. ഈ ഉപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഏൽക്കുന്ന എല്ലാത്തരം നെഗറ്റിവിറ്റിയും പെട്ടെന്ന് കണ്ടുപിടിക്കാനും അതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞില്ലാതാക്കാനും കഴിവുള്ള ഒരു വസ്തുവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആ എടുത്തുകൊണ്ട് വന്ന ആ ഗ്ലാസ് വെള്ളം അവിടെ വെച്ചിട്ട് ആ ഉപ്പ് കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട്, ആ കൊണ്ടുവന്നിരിക്കുന്ന ഒരല്പം ഉപ്പുണ്ടല്ലോ, ആ ഒരു ഉപ്പ് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി 3 തവണ നിങ്ങളെ അടിമുടി ഉഴിയണം എന്നുള്ളതാണ്. മന്ത്രം ഇങ്ങനെയാണ്, മഹാകാളി മന്ത്രമാണ്. ഓം ശ്രീ മഹാകാളികായേ നമ. എങ്ങനെയാണ്? ഓം ശ്രീ മഹാകാളികായേ നമ എന്ന് 3 തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങളെ അടിമുടി 3 തവണ ഉഴിയുക. ഇനി നിങ്ങൾക്കല്ല ഇത് ഏറ്റിരിക്കുന്നത്, വീടിന് മൊത്തത്തിലാണ് എന്നുണ്ടെങ്കിൽ വീടിന് പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മുകളിൽ നിന്ന് താഴോട്ടൊരു 3 തവണ നിങ്ങളെ സ്വയം ഒഴിയുന്ന പോലെ വീടിനെ 3 തവണ ഒഴിയുക. ചിലർക്ക് അവർക്ക് വ്യക്തികൾക്ക് ഏറ്റതുണ്ടാകും, ചിലർക്ക് വീടിന് മൊത്തത്തിൽ അനർത്ഥങ്ങളാണ് എന്നുണ്ടെങ്കിൽ വീടിനേറ്റതുണ്ട്. അപ്പം വീടിനേറ്റതാണ് എന്നുണ്ടെങ്കിൽ വീടിനെ മൊത്തം 3 തവണ ഒഴിയുക എന്നുള്ളതാണ്. ഓരോ തവണ ഒഴിയുമ്പോഴും ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയേണ്ടത്. ഓം ശ്രീ മഹാകാളികായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 തവണ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ആ ഉപ്പ് ഈ ഒരു ഗ്ലാസ് ജലത്തിലേക്ക് ഇടുക. നിങ്ങൾ വെച്ചിരിക്കുന്ന ശുദ്ധമായ, വളരെ ശുദ്ധമായ തെളിഞ്ഞ വളരെ ട്രാൻസ്പെറൻ്റായ ആ ജലത്തിലേക്ക് ആ ഒഴിഞ്ഞ ഉപ്പ് ഇടുക. ഇട്ടതിന് ശേഷം ആ ഗ്ലാസും ആ ഉപ്പും കൂടെ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല, ഈശാന കോണമെന്ന് പറയും, വടക്ക് കിഴക്കേ മൂലയ്ക്ക് വീടിനകത്തോ വീടിന് പുറത്തോ, വീടിനകത്ത് വെക്കാമെങ്കിൽ ഏറ്റവും നല്ലത്, ആരും പെട്ടെന്ന് കയ്യെത്തി എടുക്കാത്ത, അധികം അവിടെ പെട്ടെന്ന് തട്ടി അനങ്ങുമോ അല്ലെ എടുത്ത് തട്ടിമറിയോ ഒന്നും ചെയ്യാത്ത വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള ഏതെങ്കിലും മുറിയിലോ അല്ലെങ്കിൽ ഹാളാണെങ്കിൽ അങ്ങനെയോ അങ്ങനെ ഒരിടത്ത് കൊണ്ടുപോയി ഭദ്രമായിട്ട് വെക്കുക എന്നുള്ളതാണ്. അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് തന്നെ വെച്ചാൽ മതി. അവിടെ കൊണ്ടുപോയി വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി ആ ഒരു ഗ്ലാസും വെള്ളവും വെക്കുക. 48 മണിക്കൂർ അത് അവിടെ അങ്ങനെ തന്നെ വെക്കുക, അനങ്ങാതെ എടുക്കാതെ 48 മണിക്കൂർ അവിടെ തന്നെ വെക്കുക. എവിടെയാണോ വെച്ചത് അവിടെ തന്നെ. ഉദാഹരണത്തിന് ഇന്ന് രാത്രി 7 മണിക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെ രാത്രി 7 മണി, മറ്റന്നാ രാത്രി 7 മണി കഴിഞ്ഞാലേ അത് അവിടുന്ന് എടുക്കാൻ പാടുള്ളൂ. അപ്പം ഇന്ന് ചെയ്തു, നാളെ കഴിഞ്ഞു, മറ്റന്നാൾ 7 മണി കഴിഞ്ഞ് കഴിയുമ്പം അത് പോയി എടുക്കുക. എടുത്തതിന് ശേഷം അത് ഒരു വെട്ടത്തിലേക്ക് പിടിച്ചിട്ട്, ഒരു ലൈറ്റിലേക്ക് പിടിച്ചിട്ട് നോക്കുക. അതിൻ്റെ നിറം സാധാരണയായിട്ട് ഉപ്പ് കലർത്തി കഴിഞ്ഞാൽ ഒരു ഒരു ആ ഒരു വെള്ള പോയി ഒരു ലൈറ്റ് വെള്ള കളറിലേക്ക് മാറും, അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളത്തിൻ്റെയൊക്കെ ഒരു കളറിലേക്ക് മാറുന്നതായിരിക്കും. പക്ഷേ അതൊരു മഞ്ഞ നിറത്തിലേക്ക്, ഒരു ഇളം മഞ്ഞ നിറത്തിലേക്കാണ് മാറുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങൾക്ക് അത്തരത്തിലുള്ള കൂടോത്രം അല്ലെങ്കിൽ ചെയ്ത്ത് ദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളത്. സാധാരണയായിട്ട് വെള്ള ഇങ്ങനെ മാറി ഒരു ഇളം വെള്ള കളറാണ് ആവുന്നത്, ഒരു കലങ്ങിയ കളർ. പക്ഷേ അതാണ് ഉപ്പ് ഇട്ട് വെച്ചിരുന്ന 48 മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങൾ കാണുന്നത് ഒരു ഇളം മഞ്ഞ കളറിലേക്കാണ് ആ നിറം മാറിയതായിട്ട് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത്ത് ദോഷം ഏറ്റിട്ടുണ്ട്. നിങ്ങളാ ചെയ്തിരിക്കുന്ന കർമ്മം അതിൻ്റെ ഫലം കണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ആ ദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ് ആ ഇളം മഞ്ഞ നിറം എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഒരു ഇളം മഞ്ഞ നിറത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ചെറുനാരങ്ങ എടുത്ത്, നല്ലൊരു ചെറുനാരങ്ങ എടുത്ത് അത് നാലായിട്ട് മുറിക്കുക. ആ ചെറുനാരങ്ങ എടുത്ത് നാലായിട്ട് മുറിച്ച് ആ ഓരോ കഷ്ണത്തിലും, ആ നാലായിട്ട് മുറിച്ച 4 കഷ്ണങ്ങളിലും കുങ്കുമം ഉണ്ട് എന്നുണ്ടെങ്കിൽ കുങ്കുമത്തിൽ മുക്കി നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ്, അല്ലെങ്കിൽ വീടിനാണെന്നുണ്ടെങ്കിൽ വീടിന് 3 തവണ ഉഴിഞ്ഞ് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് കൊണ്ടുപോയി 4 ദിശകളിലായിട്ട് കളയുക എന്നുള്ളതാണ്. ഒരു തുണ്ട് കിഴക്ക് ഭാഗത്ത് കളയാം, ഒന്ന് പടിഞ്ഞാറ് ഭാഗത്ത് കളയാം, ഒന്ന് വടക്ക് ഭാഗത്തും ഒന്ന് തെക്ക് ഭാഗത്തും കളയാം. അത് വീടിനേറ്റാലും നിങ്ങൾക്കേറ്റാലും അത്തരത്തിൽ ഒരു ചെറുനാരങ്ങ എടുത്ത് നാലായിട്ട് മുറിച്ച് കുങ്കുമത്തിൽ മുക്കി അത് നിങ്ങളെ അടിമുടി ഉഴിഞ്ഞ്, അല്ലെങ്കിൽ വീടിനെ ആണെങ്കിൽ വീടിനെ അടിമുടി ഉഴിഞ്ഞ് വീടിൻ്റെ 4 ദിക്കിലും കൊണ്ടുപോയി കളയുക. ഈ ദോഷം എവിടെ നിന്നേറ്റാലും നിങ്ങളിൽ നിന്ന് അത് ഒഴിഞ്ഞു പോകും. പൂർണ്ണമായിട്ടുള്ള ദോഷമുക്തി വന്നു ചേരുന്നതായിരിക്കും. അപ്പം ഈ ഒരു ചെയ്ത്ത് ദോഷം ഏറ്റിട്ടുണ്ട് എന്ന് സംശയമുള്ളവർ ഇതൊന്ന് ചെയ്തു നോക്കാം. ഇതാരെ ഉപദ്രവിക്കാനല്ല, നമ്മളുടെ സ്വയരക്ഷയ്ക്കാണ്. നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമാണ്. ചെയ്തു നോക്കൂ, എല്ലാ അനർത്ഥങ്ങളും ഒഴിയും, എല്ലാ ദോഷങ്ങളും തീരുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉള്ളവർ ചോദിക്കാം. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.